നമസ്കാരം. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ചെലവിനായി മാറ്റിവെച്ച് ബാക്കി ബാങ്കിലിടുകയോ അത്തരത്തിൽ സേവ് ചെയ്യുക, അത്തരത്തിൽ കരുതി വയ്ക്കുക എന്നുള്ളതാണ് ഒരു പൊതു തത്വം. എല്ലാവരും അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. പിന്നെ ചില ചെറിയ വരുമാനക്കാർക്ക് സേവ് ചെയ്യാൻ, അവർക്ക് കരുതി വയ്ക്കാൻ ചിലപ്പോൾ മാസാവസാനം ഒന്നും ഉണ്ടാകില്ല. എന്നാലും ഭക്ഷണ ചെലവിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ നമ്മൾ അത്ര കണ്ട് ബലം പിടിക്കാറില്ല. ധാരാളമായി ഭക്ഷണത്തിന് വേണ്ടി പണം ചെലവാക്കുന്നവരാണ് കേരളീയർ. ഇത് സംബന്ധിച്ച് വിവിധ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ ഏതൊക്കെ രീതിയിൽ അവരുടെ ചെലവുകൾ നടത്തുന്നു, ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി, വസ്ത്രങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ തരത്തിൽ പണം ചെലവാക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു പഠനം നടന്നു. അതിൽ കേരളത്തിൻ്റെ കാര്യം നമുക്ക് ഒന്ന് നോക്കാം. കേരളത്തിലെ ആളുകൾ അവരുടെ ഭക്ഷണ ചെലവിൻ്റെ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം മാംസം, മത്സ്യം, മുട്ട തുടങ്ങിയ സസ്യേതര ഭക്ഷണങ്ങൾക്കായി ചെലവഴിക്കുന്നതായിട്ടാണ് ഗാർഹിക ഉപഭോഗ ചെലവ് സർവേയിൽ, ആ സർവേയുടെ പേരങ്ങനെയാണ്, ഗാർഹിക ഉപഭോഗ ചെലവ് സർവേ, ഇതിൽ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. ആ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, രാജ്യത്ത് ഈ വിഭാഗത്തിൽ, ഭക്ഷണ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നതും കേരളമാണ്. അതേസമയം രാജസ്ഥാനിൽ ആളുകൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും വേണ്ടിയാണ്. പാലിൻ്റെ മറ്റ് ഇതര ഉൽപ്പന്നങ്ങൾ, നെയ്യ്, വെണ്ണ, തൈര് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയാണ്. അത് അവരുടെ ഭക്ഷണ ചെലവിൻ്റെ ഏതാണ്ട് മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം വരും. ഹരിയാനയാണ് രണ്ടാം സ്ഥാനത്ത്. ഇവിടെ പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും വേണ്ടി ചെലവഴിക്കുന്നത് അവരുടെ ഭക്ഷണ ചെലവിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനമാണ്. രാജ്യത്തെ ഗ്രാമീണ നഗരപ്രദേശങ്ങളിലെ ആളുകൾ പാനീയങ്ങൾ, ലഘുഭക്ഷണങ്ങൾ, സംസ്കരിച്ച ഭക്ഷണം എന്നിവയ്ക്കായിട്ട് കൂടുതൽ പണം ചെലവഴിക്കുന്നു. പാക്ക് ചെയ്ത ഭക്ഷണത്തിന് പുറമെ പാൽ, പാലുൽപ്പന്നങ്ങൾ, മുട്ട, മാംസം, മത്സ്യം എന്നിവയ്ക്കാണ് കൂടുതൽ പണം ജനങ്ങൾ ചെലവഴിക്കുന്നത്. സംസ്കരിച്ച ഭക്ഷണത്തിനായി ആളുകൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന സംസ്ഥാനം, പണം ചെലവഴിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. സംസ്കരിച്ച ഭക്ഷണത്തിനായി സംസ്ഥാനത്തിൻ്റെ നഗരപ്രദേശങ്ങളിൽ മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനവും ഗ്രാമപ്രദേശങ്ങളിൽ ഇരുപത്തിയെട്ട് ദശാംശം നാല് ശതമാനവും ആളുകൾ പണം ചെലവഴിക്കുന്നു ഈ സംസ്കരിച്ച ഭക്ഷണങ്ങൾക്കായിട്ട് തമിഴ്നാട്ടിൽ. സർവേ പ്രകാരം രാജ്യത്തെ ഗ്രാമപ്രദേശങ്ങളിലെ ഒരു കുടുംബം അവരുടെ വരുമാനത്തിൻ്റെ നാൽപ്പത്തിയാറ് ശതമാനം ഭക്ഷണത്തിനായി ചെലവഴിക്കുന്നു, അതായത് ഏതാണ്ട് പകുതിയോളം. ഇതിൽ ഒൻപത് ദശാംശം ആറ് രണ്ട് ശതമാനം തുക സംസ്കരിച്ച പാനീയങ്ങൾക്കും ഭക്ഷണത്തിനുമായി ചെലവഴിക്കുന്നു. എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം വിഹിതം പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും വേണ്ടിയും നാല് ദശാംശം ഒൻപത് ശതമാനം വിഹിതം ധാന്യങ്ങൾക്കും ധാന്യ ഉൽപ്പന്നങ്ങൾക്കുമായി ചെലവഴിക്കുന്നു. രാജ്യത്തെ നഗരപ്രദേശങ്ങളിലെ ആളുകൾ ഏറ്റവും കൂടുതൽ പണം പാക്കറ്റ് ഭക്ഷണത്തിനായിട്ടാണ് ചെലവഴിക്കുന്നത്. മൊത്തം ചെലവിൻ്റെ ഏതാണ്ട് പത്ത് ദശാംശം ആറ് ശതമാനം പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും വേണ്ടിയും ഏഴ് ദശാംശം രണ്ട് രണ്ട് ശതമാനം പച്ചക്കറികൾക്കും പഴങ്ങൾക്കുമായും ചെലവഴിക്കുന്നു. ഗ്രാമീണ മേഖല അതിൻ്റെ ഭക്ഷ്യേതര ചെലവിൻ്റെ പതിനൊന്ന് ദശാംശം നാല് ശതമാനം വസ്ത്രങ്ങൾക്കും പാദരക്ഷകൾക്കുമായി ചെലവഴിക്കുമ്പോൾ നഗരമേഖല എട്ട് ദശാംശം ഒൻപത് ശതമാനം പണമാണ് ഈ ഒരു മേഖലയിൽ ചെലവഴിക്കുന്നത്. അതുപോലെ ഇന്ധനം, ഊർജം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി ഗ്രാമീണ മേഖല ഭക്ഷ്യേതര ചെലവിൻ്റെ പന്ത്രണ്ട് ദശാംശം നാല് ശതമാനവും നഗരമേഖല പത്ത് ദശാംശം മൂന്ന് ശതമാനവും ചെലവഴിച്ചു.
ഗ്രാമീണ മേഖല പതിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം തുക മെഡിക്കൽ, അതായത് ആരോഗ്യ പരിചരണത്തിനായി ചെലവഴിച്ചപ്പോൾ നഗരമേഖല ഒൻപത് ദശാംശം ഏഴ് ശതമാനം മാത്രമാണ് ചെലവഴിച്ചത്. അതുപോലെ വിനോദങ്ങൾക്കായി ഗ്രാമീണ മേഖല ഭക്ഷ്യേതര ചെലവിൻ്റെ പതിനൊന്ന് ദശാംശം ആറ് ശതമാനവും നഗരമേഖല പത്ത് ദശാംശം എട്ട് ശതമാനവും ചെലവഴിക്കുന്നു. ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, അസം എന്നിവയുൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ മേഖലയാണ് വിദ്യാഭ്യാസത്തിനായി ഏറ്റവും കുറവ് പണം ചെലവഴിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ഗ്രാമീണ മേഖല വിദ്യാഭ്യാസത്തിനായി വെറും രണ്ട് ദശാംശം എട്ട് ശതമാനം മാത്രം ചെലവഴിക്കുമ്പോൾ അസം മൂന്ന് ദശാംശം ഒൻപത് ശതമാനവും ഗുജറാത്ത് അവരുടെ ഭക്ഷ്യേതര ചെലവിൻ്റെ മൂന്ന് ദശാംശം എട്ട് ശതമാനവും ചെലവഴിക്കുന്നു. ആരോഗ്യ പരിചരണവുമായി ബന്ധപ്പെട്ട ചെലവിൽ അസമിലെയും അസമിലെയും ഛത്തീസ്ഗഡിലെയും ഗ്രാമപ്രദേശങ്ങൾ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. യഥാക്രമം പതിനെട്ട് ദശാംശം ഒൻപത് ശതമാനവും പതിനെട്ട് ശതമാനവും എന്നിങ്ങനെയാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഗ്രാമീണ മേഖലകൾ ഗതാഗത ചെലവിൽ മുന്നിലാണ്. തമിഴ്നാട്, കേരളം, ആന്ധ്ര, മഹാരാഷ്ട്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ വസ്ത്രങ്ങൾ, പാദരക്ഷകൾ എന്നിവയ്ക്ക് കുറവ് തുക ചെലവഴിക്കുന്നു എന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. അതായത് നമ്മളുടെ വരുമാനത്തിൻ്റെ എത്ര ശതമാനം നമ്മൾ ഭക്ഷണത്തിനും ഭക്ഷ്യേതര കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിക്കുന്നു എന്നതിനെ സംബന്ധിച്ചായിരുന്നു ഈ ഒരു സർവേ നടത്തിയത്. അത് ഗ്രാമ മേഖലകളിലും നഗര മേഖലകളിലുമുള്ള ആ ഒരു വ്യതിയാനമാണ് ഈ സർവേയിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും നമ്മൾ മാംസഭക്ഷണത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. മാംസ ഭക്ഷണശാലകൾ ഓരോ മേഖലകളിലും ഇങ്ങനെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാംസം, മത്സ്യം തുടങ്ങിയ സസ്യേതര ഭക്ഷണശാലകളാണ് എവിടെ നോക്കിയാലും, സംസ്ഥാനത്ത് എവിടെ നോക്കിയാലും, അത് ഏത് ജില്ലയിൽ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് സസ്യേതര ഭക്ഷണത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു കേരളം എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാകുന്നത്. അത് ആരോഗ്യപരമായി ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതും പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതുമായ കാര്യങ്ങളിൽ ഒരുപാട് വ്യതിയാനങ്ങൾ ഉണ്ട്. അത് നിർമ്മിക്കുന്ന രീതി, ഉണ്ടാക്കുന്ന രീതിയൊക്കെ തന്നെ വളരെ വ്യത്യസ്തമാണ്. മാത്രമല്ല, നല്ല ഗുണമേന്മയുള്ള മാംസഭക്ഷണങ്ങൾ മത്സ്യമായാലും മാംസമായാലും ലഭിക്കുന്നുണ്ടോ എന്നുള്ള ചില ആശങ്കകളൊക്കെ നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാലും കേരളീയൻ ഭക്ഷണകാര്യത്തിൽ ഒട്ടും പിറകിലല്ല, മുന്നിൽ തന്നെയാണ്. പ്രത്യേകിച്ചും സസ്യേതര മാംസ ഭക്ഷണങ്ങളിലൊക്കെ തന്നെ നമ്മൾ മുന്നിൽ നിൽക്കുന്നു എന്നുള്ള ഒരു സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.